إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. അഹ്ലുസുന്നത്തി വൽ ജമാഅ, ശിയായിസം, ഇത് രണ്ടും എങ്ങനെ വ്യതിരിക്തമാകുന്നു? അഹ്ലുസുന്നത്ത് വൽ ജമാഅ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അനുചരന്മാരും ഏതൊരു നിലപാടിലായി ഏതൊരു തത്വത്തിലായി നിലകൊണ്ടുവോ അതേ തത്വത്തിലും അതേ നിലപാടിലും നിലകൊള്ളുന്നവർ, അടിയുറച്ചു നിൽക്കുന്നവരാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ. അതേസമയം ശിയായിസം ഇതിന് നേർ വിപരീതമാണ്. അവരുടേതായ ദേഹേച്ഛകൾക്കടിമപ്പെട്ടുകൊണ്ട് അവർ സ്വയം കെട്ടിയുണ്ടാക്കിയ അനുഷ്ഠാനങ്ങളും ആചാരങ്ങളുമാണ് അവരുടെ സിദ്ധാന്തങ്ങളും അനുഷ്ഠാനങ്ങളും. അത് മതവുമായി യാതൊരു ബന്ധവുമില്ല. എന്നാൽ ഞങ്ങളും അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൽ തന്നെയാണ് എന്നാണ് അവർ വാദിച്ചു കൊണ്ടിരുന്നത്. സത്യത്തിൽ അവർ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തല്ല. മുൻകാല ഖലീഫമാരൊക്കെ വഴിപിഴച്ച ലലാലത്തിന്റെ മാർഗത്തിൽ അകപ്പെട്ടു എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടും അലി റളിയല്ലാഹുവിനെ വിശുദ്ധനാക്കിക്കൊണ്ടുമാണ് ഇവർ കടന്നു വന്നത്. സത്യത്തിൽ അലി റളിയല്ലാഹുവിനെ ഇതിനെ അംഗീകരിച്ചിരുന്നില്ല. പക്ഷെ അലി റളിയല്ലാഹുവിന്റെ പേരിലേക്ക് ഇവർ ആ ഒരു വിഭാഗീയത അങ്ങോട്ട് കെട്ടിവെക്കുകയാണ് ഉണ്ടായത്. അതാണ് ഷിഅത്തു അലി എന്ന പേരിൽ അറിയപ്പെടുന്ന ശിയായിസം. ഈ ശിയായിസം muslim ലോകത്തിന് വലിയ തരത്തിലുള്ള ഭിന്നിപ്പുകൾക്കും കുഴപ്പങ്ങൾക്കും സാക്ഷിയായിട്ടുണ്ട്. ആ muslim ഉമ്മത്തിൽ ഇവർ വിതച്ച ഫിത്ന എന്നും നടമാടിക്കൊണ്ടിരിക്കുന്നു. ഖബറുമായി ബന്ധപ്പെട്ടാണ് ഇവർ muslim ഉമ്മത്തിനെ വഴിപഴപ്പിക്കാൻ അവരുടെ വിശ്വാസ ആചാരങ്ങളെ പറിച്ചെറിഞ്ഞുകൊണ്ട് നരകത്തിലേക്ക് തള്ളിയിടാൻ എന്നും ഇവർ അതിനുവേണ്ടി മുൻപന്തിയിലായിരുന്നു. ജൂത ക്രൈസ്തവരുടെ ആചാരങ്ങൾ കോപ്പിയടിച്ചുകൊണ്ട് അതിനെ muslim ഉമ്മത്തിലേക്ക് ഇറക്കുമതി ചെയ്ത ഒരു വിഭാഗമാണ് ഷിയാക്കൾ. നോക്കൂ നിങ്ങൾ, ആ ഷിയാക്കളുടെ ഈ ഖബർ വ്യവസായവുമായി ബന്ധപ്പെട്ട് ഉള്ള ആചാരങ്ങളെ നാം പ്രത്യേകിച്ച് വിശദീകരിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ നാട്ടിൽ യമനിൽ നിന്നും അതുപോലെ സിറിയയിൽ നിന്നും ഇറാനിൽ നിന്നും ഇറാഖിൽ നിന്നും പഴയകാലത്ത് കുടിയേറി പാർത്ത പലതരത്തിലുള്ള അറബി ഷിയാക്കൾ, അവരിൽ കൂടിയാണ് നമ്മുടെ നാട്ടിലും ശിയായിസം പ്രചരിച്ചത്. ഇത് നമ്മുടെ നാട്ടിൽ ശിയായിസം ഏത്, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് ഏത് എന്ന് വേർതിരിക്കാൻ പറ്റാത്ത രൂപത്തിൽ കൂടിക്കുഴഞ്ഞു കിടക്കുകയാണ്. ഇതാണ് ഇന്നത്തെ muslim ഉമ്മത്തിന്റെ ഏറ്റവും അങ്ങേയറ്റത്തെ ദയനീയ മുഖം. ഇതിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് യഥാർത്ഥ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ പാതയിൽ അടിയുറച്ചു നിൽക്കുവാനും അതിനെപ്പറ്റി അതിനെ പഠന വിധേയമാക്കുവാനും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹ്.